വടക്കേ കാരമുക്ക് വിശുദ്ധ അന്തോണീസിന്റെ പ്രതിഷ്ഠാ തിരുനാൾ സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ ഊട്ടുനേർച്ചയോടെ ആചരിച്ചു. ഞായറാഴ്ച രാവിലെ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ചിൽഡ്രൻസ് മിനിസ്ട്രി അതിരൂപത ഡയറക്ടർ ഫാദർ സിജോ മുരിങ്ങാത്തേരി പ്രധാന കാർമ്മികനായി. അതിരൂപത വൈസ് ചാൻസലർ റവറന്റ് ഫാദർ ഡൈജോ പുറത്തൂർ തിരുനാൾ സന്ദേശം പങ്കുവച്ചു. ഫാദർ ആന്റണി തട്ടിൽ സഹകാർമ്മികനായി. ദിവ്യബലിക്ക് ശേഷം ഊട്ടുനേർച്ച ആരംഭിച്ചു. മുന്നൂറ്റി അമ്പതോളം കുടുംബങ്ങൾ ചേർന്ന് ഒരുക്കിയ നേർച്ച ഊട്ട് സദ്യയിൽ നാലായിരത്തോളം ഭക്തജനങ്ങൾ ജാതിമതഭേദമന്യേ പങ്കെടുത്തു. കൊടിയേറ്റത്തിന് ശേഷം എല്ലാ ദിവസവും വൈകിട്ട് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, തിരുശേഷിപ്പ് വണക്കം, നേർച്ച എന്നിവ ഉണ്ടായിരുന്നു. ജനറൽ കൺവീനർ രാജു പള്ളിക്കുന്നത്ത്, എൽജോ Francis, Martin Thomas, Antony Ponmani, George T Francis, Lijo Pallikkunnath, Thomas Pallikkunnath, Varghese Kollannur എന്നിവർ നേതൃത്വം നൽകി.
വികാരിയച്ചന്മാരാണ് കൂടെ സഹകാർമ്മികരായിട്ട് നിൽക്കും. അച്ഛൻ തൃശ്ശൂരിൽ നിന്ന് അങ്ങനെയാണ് വരുന്നത്. നമുക്ക് നമ്മുടെ ഇടവയ്ക്ക് വേണ്ടി നമ്മുടെ ചെന്ന പ്രിയപ്പെട്ട ആന്റണി തട്ടിലച്ചന് പേരിലും ഏറ്റവും സ്നേഹത്തോടു കൂടി നന്ദി പറയുന്നു.